അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വ്ലോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു birthday വ്ലോഗാണ്. അപ്പം അതിന് കേക്ക് പർച്ചേസ് ചെയ്യാൻ പോകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വേറെ ആരുടെയും ബർത്ത്ഡേ ആയിരുന്നില്ല, എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം നമ്മുടെ ഇവിടുത്തെ പള്ളിയുടെ പെരുന്നാളായിരുന്നു. പെരുന്നാളിൻ്റെ ടൈമിലായിരുന്നു കേട്ടോ നമ്മുടെ അവിടെ ബർത്ത്ഡേ. അപ്പോൾ നമ്മൾ വേറെ എവിടേക്കല്ല വന്നത്, കെ ആറിലേക്കാണ്. നമ്മൾ എന്ത് വാങ്ങാനും കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങാൻ കെ ആറിലേക്കാണ് കേട്ടോ വരാറ്, കേച്ചേരിയുള്ളത്. അപ്പോൾ അവിടെ വന്നു, കേക്ക് മേടിച്ചു. അങ്ങനെ ദാ എന്താണ് ആ അതിലെഴുതേണ്ടത് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് ധനുമാസത്തിലെ തിരുവാതിരയിലാണ് ഞാൻ ജനിച്ചത്. അന്നത്തെ ഒരു വീഡിയോ ആണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ദാ വരാറായി.
അടുത്ത പിറന്നാൾ വരാറായി.
അതുകൊണ്ടാണ് ഞാൻ ഇൻട്രോയിൽ പറയാന്നെ, പണ്ടത്തെ വീഡിയോ ആണ്. എല്ലാ ഇൻട്രോയിലും നമ്മൾ അങ്ങനെയാണ് പറയാറ്. അപ്പോൾ എന്താണ് എൻ്റെ പേര് കുറച്ച് വെറൈറ്റി ആയതുകൊണ്ട് അവർക്ക് സ്പെല്ലിങ് അറിയാത്തതുകൊണ്ടാണ് അമ്മ അതങ്ങനെ എഴുതി കൊടുക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ചില്ലുകൂട്ടിലിരുന്നിട്ട് ഈ ഡയറി മിൽക്കൊക്കെ ഇങ്ങനെ നമ്മളെ ആകർഷിച്ച് വിളിക്കുന്നുണ്ട്. പക്ഷെ നമ്മളവരെ വെറുതെ നോക്കുകയുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ കേക്ക് വന്നിട്ടുണ്ട്. പിസ്ത പിസ്തയല്ലേ മേടിച്ചത്, പിസ്ത പിസ്തയാണ് മേടിച്ചത്. അപ്പം അങ്ങനെ ഇതാ കേക്ക് വാങ്ങി ഇറങ്ങുന്നു. കൂടെ വേറെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളും മേടിച്ച് നമ്മൾ ഓട്ടോയിലാണ് പോയത്. ഓട്ടോയിൽ തന്നെ തിരിച്ച് കയറി അങ്ങനെ വീട്ടിലേക്ക് വന്നു കേട്ടോ. സ്വതവേ എൻ്റെ ബർത്ത്ഡേക്ക് കേക്കും സർപ്രൈസൊക്കെ ഞാൻ അറിയും, ബാക്കി എല്ലാവരുടെയും ബർത്ത്ഡേക്ക് അറിയാണ്ട് സർപ്രൈസായിട്ടും കൊണ്ടു കൊടുക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലെ താരാണല്ലോ. കാരണം അമ്മയുടെ ബർത്ത്ഡേക്ക് അതിലൊക്കെ കേക്ക് മേടിക്കുമ്പോൾ ഞാനും ഉണ്ണിക്കുട്ടനും, ഉണ്ണിക്കുട്ടനെ അറിയണ്ടാവില്ല പകുതി മുക്കാലും കാര്യങ്ങൾ, അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് വാങ്ങുക. പിന്നെ എൻ്റേനെ ഇവരെന്തെങ്കിലുമൊക്കെ ആക്കുമെന്നുള്ളതുകൊണ്ട് ഞാനിങ്ങനെ എന്താ പറയുക അതൊക്കെ കണ്ടുപിടിക്കും. പിന്നെ ദാ നമുക്ക് ഇതാണ് എൻ്റെ സെക്കൻഡ് സ്റ്റഡും മൂക്കുത്തി ഗിഫ്റ്റ് ഉണ്ടായിരുന്നത്. പിന്നെ അമ്മയുടെ വക ഡ്രസ്സ് ഉണ്ടായിരുന്നു, മഞ്ചും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇത് നമ്മൾ കൂവ വരിക്കിയത്
പിറ്റേ ദിവസം രാവിലെ നമ്മൾ തലേദിവസമാണ് കേക്കൊക്കെ വാങ്ങിയത്. പിന്നെ ദാ പിറ്റേ ദിവസം രാവിലെ കൂവ നമ്മുടെ തിരുവാതിര സ്പെഷ്യലാണ്. അപ്പോൾ അമ്മയൊന്നും വീട്ടിലുണ്ടായിരുന്നില്ല, പണിക്ക് പോയിക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് എക്സാം ആയ കാരണം സ്റ്റഡി ലീവായിരുന്നു കേട്ടോ. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അമ്മ അതൊക്കെ ദാ റെഡിയാക്കിയിട്ട് പോയി. ആ ഒരു കറുത്തത് കണ്ടത് ശർക്കരയുടെയാണ് കേട്ടോ. അപ്പം ആ ശർക്കര അലിഞ്ഞിട്ടുണ്ടായിരുന്നു, അതാണ് ഈ കളറ്. എന്നാലും കുറച്ചും കൂടെ അലിയാണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ കൂവ കൂവ വരി വരിക്കിയത് വരികിയത് എന്താ
കൂവ വരിക്കിയത്
കുറുക്ക് അങ്ങനെ പറയുക,
അങ്ങനെയല്ല പറയുന്നത്.
എന്തായാലും അമ്മ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ അതും കഴിക്കാൻ രാവിലെ തന്നെ കുളിച്ച് സുന്ദരി ഇരിക്കുന്നുണ്ട്.
ആ ആദ്യമായിട്ടാണ് കുളിക്കണത്.
അതെ, കുളിയൊന്നും പതിവില്ലല്ലോ ഇല്ല പിന്നെ. അപ്പോൾ പിന്നെ ദാ കുളിച്ച്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കുറുക്കും സാധനങ്ങളൊക്കെ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇരിക്കുമ്പോഴാണ് എൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഇതാ കേക്കും കാര്യങ്ങളൊക്കെ കൊടുത്തു. വീടൊന്നും നോക്കണ്ട കേട്ടോ.
കലങ്കോലായിട്ടാണ് കിടക്കണേ. അപ്പോൾ ദാ നന്ദിയും ദേവും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കേക്കും പിന്നെ എന്താ പറയുക നാരങ്ങ വെള്ളമൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് കുറേ ഫോട്ടോഗ്രാഫിയൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ വക. അപ്പോൾ അവൾ ദാ മുഖം മറച്ച് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ഇവർ അമ്പലത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ സർപ്രൈസായിട്ട് വീട്ടിലേക്ക് വന്നതാണ്. ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇവർ വരുന്നുള്ളത്, എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ സർപ്രൈസ് വിസിറ്റ് കഴിഞ്ഞിട്ട് കുറേ നേരം ഉണ്ടായിരുന്നു വീട്ടിലൊരു മണിക്കൂറൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിരിഞ്ഞു. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ചെറിയൊരു birthday vlog. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ അടിപൊളി വീഡിയോസ് എന്ന് പറയുന്ന ഞങ്ങൾ പറയുന്ന വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും take care and bye bye.